നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല ജോക്കുട്ട. എന്നെ എന്റെ പിള്ളേരെ മറന്ന് ദുബായിൽ കണ്ട ഫിലിപ്പീനിയുടെ കൂടെ അഴിഞ്ഞാടി അങ്ങേരെ ഞാൻ എന്റെ ഈ പടി ചവിട്ടാൻ സമ്മതിക്കത്തില്ല.
എടാ അവൻ പോയി ശരിയാവൂടാ.
എൻ്റെ ചേട്ടാ, അവൻ്റെ ഡയലോഗ് വീഴാത്ത ഒറ്റ പെണ്ണുങ്ങളില്ല.
ഏ
അതല്ല ഉദ്ദേശിച്ചത്, അവൻ പോയാൽ എങ്ങനെയും റെഡിയാക്കും.
അവനൊറ്റ ഡയലോഗില്ല എൻ്റെ കുടുംബം തകർന്നത്.
അയ്യോ അങ്ങനെ അല്ലൊക്കെ, അണ്ണൻ ഈ രണ്ട് രണ്ടര കൊല്ലം ലീവ് കിട്ടാതെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഈ നാട്ടുകാർ തെണ്ടികൾ പല കഥകളും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. ഏതാ അണ്ണൻ അവിടെ ഫിലിപ്പീനുകളായിട്ട് ബന്ധമുണ്ടെന്നോ, അത് ഞാനും അങ്ങ് വിശ്വസിച്ചു. ആ വെള്ളപ്പുറത്ത് ഞാൻ അറിയാതെ എൻ്റെ വായന ഏതാണ്ടൊക്കെ വീണുപോയി. ഒക്കെ അങ്ങ് ക്ഷമിക്ക്.
അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഈ ഫിലിപ്പീനി കഥ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് അല്ലേ?
സംശയമുണ്ടോ? ഈ മര്യാദ കിടക്കുന്ന എന്നെക്കുറിച്ച് തന്നെ എന്തെല്ലാം കഥകളാണ് നാട്ടുകാർ പറഞ്ഞു നടക്കുന്നത്. ഞാൻ പണിക്ക് പോകാത്തവനാണ്, കള്ളുകൂടിയനാണ്.
ഇതൊക്കെ ഇല്ലാത്ത കഥയാണോ? ഉള്ളത് തന്നല്ലോ. നീ അവിടെ നിന്നിട്ട് എന്നെ ഓപ്പിയർത്തമാണോ എനിക്ക് ഇങ്ങ് അടിക്കുന്നു.
ഒക്കെ അതല്ല ഞാൻ പറഞ്ഞത്. അയാൾക്ക് എന്തായാലും ഫിലിപ്പീനികളുമായിട്ട് ബന്ധമില്ല, അതെനിക്ക് ഉറപ്പാണ്.
നിനക്കെന്താ എത്ര ഉറപ്പ്?
ആ ഉറപ്പുണ്ട്. എനിക്ക് പരിചയമുള്ള അഞ്ചാറ് ഫിലിപ്പീനി പെണ്ണുങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, you know Babykutty Varghese? അവർക്ക് ആർക്കും ഇയാളെ അറിയത്തില്ല.
എന്നാ അതിന് നീ ഏത് ഭാഷയിലാണ് ഈ ഫിലിപ്പീനികളുമായിട്ട് ചാറ്റ് ചെയ്തത്?
ആ കവിന് എന്തോ വിചാരിച്ചാൽ ഇതൊക്കെ നിസ്സാര പരിപാടിയാണെന്നാണോ? ഈ ഫിലിപ്പീനികളുടെ മെസ്സേജ് എടുത്തിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. എന്നിട്ട് അവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കണം. അപ്പോഴായിരിക്കും ശ്രീലങ്കക്കാരുടെ മെസ്സേജ് വരുന്നത്. പിന്നെ അത് സിംഹള ഭാഷയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഓഹ്, എന്തെല്ലാം പരിപാടിയാണെന്നറിയോ? പുറമേ നിന്ന് നോക്കുന്നവർക്ക് it's an interesting job, but ഇതുപോലൊരു നശിച്ച ജോലി. ആ ഓക്കെ, ഓഹ് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് വിഷയത്തിന് തെന്നി മാറി. ഒക്കെ അപ്പം അണ്ണനെ എങ്ങനെയും ഒന്ന് അകത്ത് കയറ്റണം.
എടാ ഇവൻ എന്തൊക്കെയാ ഈ വിളിച്ചു പറഞ്ഞേ? ഇവൻ കള്ളാണോ?
രാവിലെ ധൈര്യത്തിന് ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചായിരുന്നു.
ദേ ജോക്കുട്ടാ, നിന്റെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചോണ്ട് വന്ന് എന്റെ മുറ്റത്ത് വന്ന് പിച്ചു പേയും പറയരുതെന്ന്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ. പോകുമ്പോ ദേ അങ്ങേരെ കൂടി വിളിച്ചോണ്ട് പോ. ഇറങ്ങിപ്പോ.
ഏ സ്ത്രീയെ, അക്കേ അക്കയ്ക്ക് എങ്ങനെ തോന്നുന്നൊക്കെ കെട്ടിയവനെ ഇറക്കി വിട്ടിട്ട് ഇങ്ങനെ കെട്ടിയൊരുങ്ങി വന്ന് നിൽക്കാൻ?
ഏ ഇറങ്ങടാ, ഇറങ്ങാ.
ഇത്തിരി കടുപ്പമാട്ടോ,
പോകുമ്പോ ആ മുതലിനെ വിളിച്ചോണ്ട് പോ.
ഇച്ചിരി കടുപ്പമാട്ടോ.
ഡാ എന്തോ അവള് പറഞ്ഞേ? ഇറങ്ങിപ്പോന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
അല്ല ഇപ്പൊ പോയിട്ട് പിന്നെ വരാനാ പറഞ്ഞേ.
ഏ
അല്ല ഞാനല്ല, അണ്ണൻ.
നേർക്ക, നീ ഒറ്റ ഒരുത്ത നിമിത്തം ഞാനിപ്പോൾ പുറത്ത് നിൽക്കേണ്ടി വന്നത്. നീ എന്നെ അകത്ത് കയറ്റിയില്ലെങ്കിൽ നിന്നെ കൊന്ന് ഞാൻ ജയിലിൽ പോകും.
എന്തിന്, എന്ത് കാര്യത്തിന്? ഇത്രയും വലിയൊരു വീട് കിടക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ജയിലിൽ പോയി കിടക്കുന്നത്? ഇടോ നീ അല്ലേ വേരോട്ടിക്കണം.
എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ കെട്ടിയിരുന്നിച്ച് വരേണ്ട കാര്യം എന്തുവാ?
ഇല്ല, എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ടേ ഞാൻ പോത്തുള്ളൂ. ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളത്തിൽ ഗൾഫിൽ കിടന്ന് ജോലി ചെയ്തിട്ട് എ സി റൂമിൽ കിടന്നുറങ്ങിയ മനുഷ്യൻ ഇപ്പോൾ തൊള്ളായിരത്തമ്പത് രൂപ ശമ്പളത്തിൽ മധുവണ്ണമേശ്വരിയുടെ കൂടെ പണിക്ക് പോവുക. എന്നിട്ട് ബംഗാളികളുടെ കൂടെ ആസ്പറ്റോസ് ഷീറ്റിനകത്ത് പുഴുക്ക ചൂടിലാണ് കിടന്നുറങ്ങുന്നത്.
ആ അതാ കുഴപ്പം. അവിടെ ഇങ്ങേരെ ആസ്പറ്റ ഷെഡിനകത്താണ് കിടന്നിരുന്നെങ്കിലേ ഒരിക്കലും ഒരു ഫിലിപ്പീനെയും വിളിച്ച് കയറ്റത്തില്ലായിരുന്നു. എ സിയുടെ കുളിരങ്ങ് കൂടിപ്പോയി.
ഒക്കെ ആവശ്യമില്ലാത്ത കാര്യമായി പറയുന്നത്. ആ പറയണിക്കാട്ടെ വിജയം വെച്ചാണ് ഈ ഫിലിപ്പീനി കഥ അടിച്ചിറക്കിയത്. അവരെന്നെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു നടക്കുന്നുണ്ടെന്നറിയോ? എന്നെ എത്ര കല്യാണം മുടക്കിയെന്നറിയോ? എന്നെക്കുറിച്ച് പറഞ്ഞു നടക്കുന്ന ഓക്കെ, അതൊക്കെ സത്യമാണെന്ന് പറയാം. എന്നാലും ഒരു മനുഷ്യനെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്ന രീതി പറയരുത്.
നീ ഇപ്പൊ ഏത് സമിതിയിലാടാ നാടകം കളിക്കുന്നത്?
ഞാൻ ആരാധനയോട് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അക്ക ഈ കാണിക്കുന്നത് തെറ്റാ.
ഈ മനുഷ്യൻ പണിസൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കളിയാക്കുക. ഫിലിപ്പീനി ഫിലിപ്പീനി എന്തൊക്കെയാണ് വിളിക്കുന്നതെന്നറിയോ? കഴിഞ്ഞ ആഴ്ച ഒരു നേപ്പാളി പെണ്ണ് പണിക്ക് വന്നു. അപ്പം എടാ ഫിലിപ്പീനി ഡോണ്ടർ ഒരു നേപ്പാളി, നീ അവളെ അങ്ങ് സെറ്റാക്കടാ. എന്തെല്ലാം അപമാനങ്ങളാണ് ഇയാൾ കേൾക്കുന്നത്. ഞാനത് ഞങ്ങൾക്ക് തന്നെ കേട്ട് കേട്ടിട്ട് കരച്ചിൽ വരിക. സന്ധ്യ കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എന്തോ കരച്ചിലാണെന്നറിയോ? പെണ്ണുങ്ങളെ കാണുന്നതന്നെ ഇപ്പോൾ അയാൾക്ക് ഭയമാണ്. സ്ത്രീകൾ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു സൈക്കിക് വൈബ്രേഷൻ ആ മനുഷ്യനിൽ അനുഭവപ്പെടുന്ന എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അക്കെ ഒന്ന് നോക്കി, ആ കണ്ണൊക്കെ കുഴിഞ്ഞിരിക്കുന്നുണ്ടോ? ഇങ്ങനെ ഇരുന്ന മനുഷ്യനാണോ?
എടാ കണ്ണ് ഒഴിഞ്ഞിരിക്കുന്നേ അങ്ങേരെ കയ്യിരിപ്പോണ്ടാ. ഞാനിപ്പോ എന്തോ വേണമെന്നാ നീ പറയുന്നത്?
ഒരവസരം ഒരവസരമൊക്കെ അണ്ണന് കൊടുക്കണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഡൈവോഴ്സ് നോട്ടീസൊക്കെ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ശരി, സമ്മതിച്ചു. പക്ഷെ ഡിവോഴ്സ് നോട്ടീസ് ഒന്നും പിൻവലിക്കാൻ പറ്റൂല. കോടതി വിധി വരുന്നത് വരെ ഇയാൾക്ക് ഇവിടെ താമസിക്കാം. പക്ഷെ ഭർത്താവ് ഭാര്യ എന്ന് പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്ന എൻ്റെ ശരിക്കുള്ള സ്വഭാവം നിങ്ങളറിയും.
ഒക്കെ പറഞ്ഞ കേട്ടല്ലോ.
ആ സമ്മതിച്ചു.
മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാനാണെങ്കിൽ പോയി കൂട്ടിക്കയറും.
ഓക്കെ.
ഡാടാ നാടകം നടാ. ഓ അയ്യോ, നിങ്ങളെ എന്നെ കയറിപ്പോ.
എന്താക്കേ
നിന്റെ നാടകം കണ്ടിട്ടല്ലേ ഇങ്ങനെ ഞാൻ കയറ്റിയത്. നാട്ടുകാരെന്നെ കുറ്റം പറയും, അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറ്റിയത്. മനസ്സിലായ? ഇതിൻ്റെ കാര്യത്തിൽ ഒരു വിധി വരട്ടെ. നിന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. ഇപ്പൊ പോ മക്കള്, പോ.
എന്താ ചൂട്. ഹലോ,
ആ ജോപ്പുട്ടാ, നീ എവിടെയാ?
ഞാൻ വേണ്ട ജംഗ്ഷനിലുണ്ടൊക്കെ.
എടാ ഞങ്ങളെ ഡിവോഴ്സ് പിൻവലിച്ച്.
ഏ ഉള്ളതാണോ?
ആ ഇതേ ചേട്ടൻ്റെ കൊടുക്കാന്.
എടാ നീ ഇങ്ങോട്ടേക്ക് പോരെ, ഇന്ന് ഉച്ചക്കത്തെ ആഹാരം ഇവിടെ വന്നാ. നിനക്ക് ഒരു നേരത്തെ ആഹാരം തരണമെന്ന് വെക്കും വലിയ ആഗ്രഹമാണ്. ഏ
എടാ പിന്നെ നീ വരുമ്പഴേ നിന്റെ കൂടെ ആ മലയാളം പറയണ ബംഗാളിയില്ലേ, അവനെ കൂടി വിളിച്ചോണ്ട് വന്നേരാ.
ആ ആ.
എന്താടാ
ഊണ് കടയിൽ നിന്ന് മേടിച്ചാണേലും ആക്കേടെ കൈപുണ്യം പൊളി.
അത് നിങ്ങൾ പറഞ്ഞല്ലേ?
ഊണ് മാത്രമാക്കിയത് ശരിയായില്ല, ഞങ്ങൾ വേറെ ചില സാധനങ്ങളൊക്കെ പ്രതീക്ഷിച്ചു അല്ലേ?
എന്നെ ഉടനെ നിനക്ക് രണ്ട് പെഗ് തന്നതിൻ്റെ ഞാൻ ഈ പരുവത്തിലായത്. ഇനി നീയോട്ടുള്ള കള്ളുകൂടി കമ്പനിക്കേ ഞാനില്ല. നിനക്കൊരു കാര്യം ചെയ്യാം, ഞാൻ പൈസ തരാം. നിങ്ങൾ രണ്ടുകൂടെ എവിടെയാണെന്ന് വെച്ചാൽ പേടിച്ചു.
കണ്ടോ കണ്ടോ, ഇതുപോലെ തങ്കം പോലൊരു മനുഷ്യനെ ആക്കാൻ രണ്ട് മാസം അടിച്ച് വെളിയിലിറക്കിയത്.
നീ ഇനി ഇതൊന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ. പിന്നെ നിങ്ങളുടെ ആ പണി സൈറ്റിൽ ഒരു നേപ്പാളി പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്തുവായിരുന്നു സംഭവം?
അത് നമ്മുടെ പണിസൈറ്റ് ഒരു നേപ്പാളി പെണ്ണ് വന്നൊക്കെ. അപ്പോൾ ഈ നേപ്പാളി പെണ്ണ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ ഫിലിപ്പീനി നേപ്പാളി അങ്ങനെ പറഞ്ഞിട്ട് ഈ പ്രാസ കോമഡി വെച്ച് ഇവർ രണ്ടുപേരും കൂടെ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഈ നേപ്പാളി പെണ്ണിന് അതൊന്നും മനസ്സിലാകത്തില്ല. ഞാൻ പിന്നെ ചെന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കൊച്ചവിടെ നിന്ന് കരയും. പിന്നെ ഇവർ രണ്ടുപേരോട് ഭയങ്കരമായിട്ട് വിഷമിക്കും. അണ്ണനാണെങ്കിൽ ആ പെണ്ണെ കാണുമ്പോൾ തന്നെ പേടിയാണ്, ഇവർ കളിയാക്കുമെന്ന് വെച്ചാൽ ആ പെണ്ണിൻ്റെ അടുത്ത് മിണ്ടത്ത് പോലുമില്ല.
ശോ കഷ്ടം. ഞാൻ ആ കൊച്ചിനെ വന്ന് കാണുന്നുണ്ട്, എനിക്കൊരു സോറി പറയണം. പിന്നെ ഈ പറഞ്ഞുകൊണ്ട് നടക്കണവരുണ്ടല്ലോ, ഓമാർത്തേക്കും മുഖത്ത് നോക്കി എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട്.
അല്ല ഇപ്പോൾ ഒക്കെ അങ്ങോട്ട് പറഞ്ഞാൽ അവൾക്ക് പിന്നെ ഞാൻ ചിക്കൻ ബോക്സ് അടിച്ചിട്ട് നാട്ടിൽ പോയിക്കുവാ. അപ്പോൾ അവൾ വരുമ്പോൾ ഞാൻ പറയാം.
ആ ചിക്കൻ ബോക്സിന്റെ സീസണാടാ, ഭയങ്കര ചൂടല്ലേ, മനുഷ്യനെ ഇരിക്കാൻ നിവൃത്തിയില്ല.
നടാ എന്താ എടി പറഞ്ഞേ?
ഭയങ്കര ചൂടല്ലേ?
ഓ, ചൂടിൻ്റെ കാര്യം ഒന്നും പറയാൻ വരും, മനുഷ്യനൊന്നും ഇരിക്കാൻ പോലും വയ്യ.
സത്യം.
അത് ചോറിനാണെങ്കിൽ എൻ്റെ ഇവിടെ എടി ഇവിടെ എല്ലാം കഴിച്ചോണ്ടായില്ലേ.
അതൊരു കുരു ചൂടുരുവാണോ അത്?
ഈ അണ്ണ ഇപ്പുറത്തൊക്കെ ഉണ്ടല്ലോ ഗുരു, വല്ല ബാക്ടീരിയ വല്ലതും കടിച്ചാണോ?
കണ്ടിട്ട് ചിക്കൻ ബോക്സ് ആണെന്ന് തോന്നുന്നു.
ഏ, ചിക്കൻ ബോക്സോ?
ഓ, ചിക്കൻ ബോക്സ് അങ്ങനൊന്നും പകരത്തൊന്നുമില്ല. ചിക്കൻ ബോക്സ് ഉള്ള ആരെങ്കിലുമായിട്ട് സംസർഗത്തിലാവുകയോ സമ്പർക്കം പുലർത്തുകയോ വല്ലതും ചെയ്താലേ പകരത്തുള്ളൂ. അങ്ങനെ
എടാ നേപ്പാളി, നീ വീണ്ടും നിന്റെ കോണം കാണിച്ചല്ലേടാ.
എന്താ കാര്യം മോളെ? എന്താ എടി നീ പറയുന്നേ?
എരപ്പാളി, ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന്.
അക്കരെ അടിക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ?
എൻ്റെ അറിവിൽ ഇന്ത്യക്കാരായിട്ട് അണ്ണനൊക്കെ മാത്രമേ ഉള്ളൂ.
ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന്.
എന്താ പുറത്ത് കിടക്കുന്നേ?
പകരാതിരിക്കാനാ.
പെണ്ണുമ്പിള്ളയുടെ സംശയരോഗമായിരിക്കും. അടിച്ചോ അടിച്ചോ.